നമസ്കാരം. ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പത് മുതൽ ഡിസംബർ ആറ് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കുംഭക്കൂറിൻ്റെ ഒരാഴ്ചക്കാലത്തെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കുംഭക്കൂറെന്ന് പറയുമ്പോൾ അവിട്ടമര, ചതയം, പൂരിട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. തർക്കങ്ങളിൽ അനുകൂല തീരുമാനങ്ങളൊക്കെയും ഉണ്ടാകും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സൽകീർത്തി ബഹുമാനം ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് ജനസ്വാധീനം വർദ്ധിക്കും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. സന്താന ഗുണം, തൊഴിൽ സ്ഥിരത, ധനവരവ് എന്നിവ ലഭിക്കും. കിട്ടാക്കടം തിരികെ ലഭിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. ജീവിത പുരോഗതിക്കായി പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യും. പ്രവൃത്തി മേഖലയിലെ പ്രവർത്തനങ്ങളിൽ മേലധികാരികൾക്ക് സംതൃപ്തി ഉണ്ടാവുകയും പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ചെയ്യും. ജീവിത പങ്കാളി മുഖാന്തരം നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. അയൽബന്ധങ്ങളൊക്കെയും ദൃഢമാകും. ഇങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.